ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Online Class-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠഭാഗമാണ്, ഒരു ഭിന്നം പല രൂപം. ഇതിൻ്റെ ആദ്യത്തെ പേജ് പേജ് നമ്പർ ഇരുപത്തി നാല് ഇരുപത്തഞ്ചിലെ പ്രോബ്ലംസ് നമുക്ക് ചെയ്തു നോക്കാം. അപ്പം നമുക്കറിയാമല്ലോ, ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞാലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് എനിക്കൊരു ലഡു കിട്ടിയെന്ന് വിചാരിക്കാം, എൻ്റെ അനിയത്തിക്ക് കൂടി ഷെയർ ചെയ്യണം. അപ്പോൾ എന്താക്കി, നമുക്ക് രണ്ടു പേർക്കും ഒരേപോലെ വേണം. അപ്പം ഞാനതിനെ പകുതിയാക്കി. അപ്പോൾ ഇതിനിപ്പോൾ എത്ര ഭാഗങ്ങളുണ്ട്? രണ്ട് ഭാഗങ്ങളുണ്ട് അല്ലേ? അതിൽ എത്ര എണ്ണം എനിക്ക് കിട്ടുക? എനിക്ക് ഈ ഒരു ഭാഗമാണ് കിട്ടുക. അപ്പോൾ എനിക്ക് എത്ര ഭാഗം കിട്ടും? ഒന്നേ ബൈ രണ്ട് ഭാഗം കിട്ടും. അതായത് രണ്ടിൽ ഒന്ന് ഭാഗം കിട്ടും. ഇനി ഒന്നേ ബൈ രണ്ടിൽ ഈ അംശവും ഛേദവും എന്താണ്? അംശം എന്ന് പറഞ്ഞാൽ മുകളിലുള്ള സംഖ്യയാണ് അംശം, ഛേദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയുള്ള സംഖ്യ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം, ചുവടെ പറയുന്ന ഭിന്നസംഖ്യകൾ കണ്ടുപിടിക്കുക. ഒന്നേ ബൈ രണ്ടിൻ്റെ ഇരുപത്തിനാല് ഒന്നേ ബൈ രണ്ടിൻ്റെ ഇരുപത്തിനാല് ഛേദമായ രൂപം. അപ്പോൾ ഇരുപത്തിനാലാണ് ഛേദമായിട്ട് വരുന്നത്. ഇവിടെ ഉള്ളത് എന്താണ്? ഒന്നേ ബൈ രണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒന്നേ ബൈ രണ്ട് നമുക്ക് ഛേദം എന്തായിട്ട് വരണം എന്നാണ് നമ്മളെ ചോദ്യത്തിൽ പറഞ്ഞത്, ഇരുപത്തിനാലായിട്ട് വരണം. ഓക്കെ, അപ്പോൾ രണ്ടിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക? രണ്ടിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക? രണ്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക. അപ്പോൾ നമ്മൾ ഛേദത്തെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമ്മൾ അംശത്തെയും പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമ്മൾ അംശത്തെയും പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചു, ഒന്നേ ഗുണിക്കണം പന്ത്രണ്ട്, പന്ത്രണ്ട് ബൈ ഇരുപത്തിനാല്. നമ്മുടെ ആൻസർ എത്രയാണ്? പന്ത്രണ്ട് ബൈ ഇരുപത്തിനാല്. അപ്പോൾ നമ്മുടെ ആദ്യത്തേൻ്റെ ആൻസർ എത്രയാണ്? പന്ത്രണ്ട് ബൈ ഇരുപത്തിനാല്. ഇനി നമുക്ക് എന്താണ് പറഞ്ഞത്? ഒന്നേ ബൈ രണ്ടിൻ്റെ ഇരുപത്തിനാല് അംശമായ രൂപം. ഇനി നേരെ തിരിച്ചാണ് നമ്മളോട് പറയുന്നത് അല്ലേ? ഒന്നേ ബൈ രണ്ടിൻ്റെ അംശം എന്താണ്? ഇരുപത്തിനാല് ആവണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നേ ബൈ രണ്ട് എഴുതാം. നമുക്ക് ഇവിടെ എന്താണ് വേണ്ടത്? ആ അംശമായിട്ടാണ് ഇരുപത്തിനാല് വേണ്ടത്. ഓക്കെ, അപ്പോൾ മേലെ വരണം. അപ്പോൾ ഒന്നിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക? ഒന്നിനെ ഇരുപത്തിനാല് കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക. അപ്പോൾ നമ്മൾ രണ്ടിനെ എന്തുകൊണ്ട് ഗുണിക്കണം? ഒന്നിനെ ഇരുപത്തിനാല് കൊണ്ട് ഗുണിച്ചാൽ നമ്മൾ രണ്ടിനെയും എന്തുകൊണ്ട് ഗുണിക്കണം? ഇരുപത്തിനാല് കൊണ്ട് തന്നെ ഗുണിക്കണം. അപ്പോൾ രണ്ടേ ഗുണിക്കണം ഇരുപത്തിനാല് എത്രയാണ്? നാൽപ്പത്തി എട്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? ഇരുപത്തിനാല് ബൈ നാൽപ്പത്തെട്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ആൻസർ എഴുതാം, ഇരുപത്തിനാല് ബൈ നാൽപ്പത്തെട്ട്. ഇനി അടുത്തത് ഒന്നേ ബൈ മൂന്നിൻ്റെ ഇരുപത്തിനാല് ഛേദമായ രൂപം. ഒന്നേ ബൈ മൂന്നിൻ്റെ ഇരുപത്തിനാല് ഛേദമായ രൂപം, അതാണ് മൂന്നാമത്തെ നമ്മുടെ കണക്ക്. ഒന്നേ ബൈ മൂന്നിൻ്റെ ഇരുപത്തിനാല് ഛേദമായി വരുന്ന ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് ഛേദമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഇവിടെയാണ് ഛേദം എന്ന് പറയുന്ന താഴത്തെ സംഖ്യ. മൂന്നിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക? മൂന്നിനെ എട്ട് കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക. അപ്പോൾ നമ്മൾ ഒന്നിനെയും എന്തുകൊണ്ട് ഗുണിക്കണം? എട്ട് കൊണ്ട് തന്നെ ഗുണിക്കണം. ഒന്നേ ഗുണിക്കണം എട്ട്, എട്ട്, എട്ട് ബൈ ഇരുപത്തിനാല്. അപ്പോൾ ഒന്നേ ബൈ മൂന്നിൻ്റെ ഇരുപത്തിനാല് ഛേദമായ സംഖ്യ ഏതാണ്? എട്ട് ബൈ ഇരുപത്തിനാല്. അപ്പം മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? എട്ട് ബൈ ഇരുപത്തി നാല്. ഇനി അടുത്തത് ഒന്നേ ബൈ മൂന്നിൻ്റെ ഇരുപത്തിനാല് അംശമായ രൂപം. ഇനി നേരെ തിരിച്ചാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ ഒന്നേ ബൈ മൂന്നിൻ്റെ അംശമായ അംശമായിട്ട് എന്ത് വരണം? ഇരുപത്തിനാല് വരണം. ഓക്കെ, അപ്പോൾ ഒന്നിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് ഇരുപത്തിനാല് കിട്ടുക? ഒന്നിനെ ഇരുപത്തിനാല് കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക. അപ്പോൾ നമ്മൾ മൂന്നിനെയും എന്തുകൊണ്ട് ഗുണിക്കണം? ഇരുപത്തിനാല് കൊണ്ട് ഗുണിക്കണം. ഇരുപത്തിനാലിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഇരുപത്തിനാല് ഗുണിക്കണം മൂന്ന്, മൂന്ന് നാല് പന്ത്രണ്ട്, ബാക്കി ഒന്ന്, ഇരുമൂന്ന് ആറ്, ആറ് മൂന്നും ഏഴ്. അപ്പോൾ നമുക്ക് എന്ത് ആൻസർ കിട്ടും? എഴുപത്തി രണ്ട്. മൂന്ന് ഗുണിക്കണം ഇരുപത്തിനാല് എന്താണ്? എഴുപത്തി രണ്ട്. നമ്മുടെ ആൻസർ എത്രയാണ്? ഇരുപത്തിനാല് ബൈ എഴുപത്തി രണ്ട്. ഇനി നമുക്ക് അടുത്തത് അഞ്ചാമത്തെ കണക്ക് നോക്കാം. ഒന്നേ ബൈ നാലിൻ്റെ നൂറ് അംശമായ രൂപം. ഒന്നേ ബൈ നാലിൻ്റെ നൂറ്, നൂറാണ് അംശമായിട്ട് വരേണ്ടത്. നൂറ് അംശമായ രൂപം. ഒന്നിന് നൂറ് കിട്ടാൻ ഒന്നിന് എന്തുകൊണ്ട് ഇൻറ്റു ചെയ്യണം? നൂറ് കൊണ്ട് ഇൻറ്റു ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ നാലിനെ എന്തുകൊണ്ട് ഇൻറ്റു ചെയ്യണം? ഗുണിക്കണം. നാലിനെ നൂറ് കൊണ്ട് തന്നെ ഗുണിക്കണം. അപ്പോൾ നാല് ഗുണിക്കണം നൂറ് എത്രയാണ്? നാനൂറ്. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? നൂറ് ബൈ നാനൂറ്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? നൂറ് ബൈ നാനൂറ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത എന്താണ്? ഒന്നേ ബൈ നാലിൻ്റെ മൂന്ന് വ്യത്യസ്ത രൂപങ്ങൾ എഴുതുക. രണ്ടാമത്തെ കണക്ക് എന്താണ്? ഒന്നേ ബൈ നാലിൻ്റെ മൂന്ന് വ്യത്യസ്ത രൂപങ്ങൾ എഴുതുക. അപ്പോൾ നമുക്ക് മൂന്ന് വ്യത്യസ്ത രൂപങ്ങൾ എഴുതാം. ഒന്നേ ബൈ നാല്, ആദ്യം നമുക്ക് രണ്ടിനെ കൊണ്ട് ഗുണിക്കാം. അപ്പോൾ ഒന്നേ ബൈ നാലിനെ നമ്മൾ രണ്ട് കൊണ്ട് ഗുണിച്ച്, രണ്ടിനെ കൊണ്ട് ഒരു ഭാഗം പറഞ്ഞ രണ്ട് അംശവും ഛേദവും നമ്മൾ രണ്ട് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഒന്നേ ഗുണിക്കണം രണ്ട് രണ്ട്, നാല് ഗുണിക്കണം രണ്ട് എട്ട്. അപ്പോൾ നമുക്ക് ഒരു രൂപം കിട്ടി, രണ്ട് ബൈ എട്ട് കിട്ടി. ഇനി അടുത്ത നമുക്ക് നോക്കാം. ഒന്നേ ബൈ നാലിനെ നമ്മളിനി മൂന്ന് കൊണ്ട് ഗുണിച്ചാലോ? ഒന്നേ ബൈ നാല് ഗുണിക്കണം മൂന്ന് ബൈ മൂന്ന്. അപ്പോൾ ഒന്നേ ഗുണിക്കണം മൂന്ന് മൂന്ന്, നാല് ഗുണിക്കണം മൂന്ന് പന്ത്രണ്ട്. അപ്പോൾ അടുത്ത ഫോം എന്ത് കിട്ടി? മൂന്ന് ബൈ പന്ത്രണ്ട് കിട്ടി. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് മൂന്ന് രൂപങ്ങളാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഒന്നേ ബൈ നാലിനെ നമുക്ക് അടുത്ത സംഖ്യയായ നാല് കൊണ്ട് ഗുണിക്കാം. അപ്പോൾ നാല് താഴെയും മേലെയും നമ്മൾ ഗുണിക്കണം. അപ്പോൾ ഒന്നേ ഗുണിക്കണം നാല്, നാല്, നാല് ഗുണിക്കണം നാല് പതിനാറ്. അപ്പോൾ നമുക്ക് എത്ര രൂപങ്ങൾ കിട്ടി? രണ്ട് ബൈ എട്ട് കിട്ടി, മൂന്ന് ബൈ പന്ത്രണ്ട് കിട്ടി, നാല് ബൈ പതിനാറ് കിട്ടി. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മനസ്സിലായല്ലോ. ഇത് മൂന്നുമാണ് ഇതിൻ്റെ വിശദീകരിച്ച് നമ്മൾ തന്നു. ഓക്കെ, ഇനി നമ്മളുടെ അടുത്ത ചോദ്യം എന്താണ്? ചുവടെ തന്നിരിക്കുന്ന പറയുന്ന സംഖ്യാ ജോഡികളുടെ ഒരേ ഛേദമുള്ള മൂന്ന് രൂപം കണക്കാക്കുക. ഒരേ ഛേദമുള്ള മൂന്ന് രൂപങ്ങൾ, ഒരേ ഛേദം വേണം, അങ്ങനത്തെ മൂന്ന് രൂപങ്ങൾ വേണം അല്ലേ? അപ്പം നമുക്ക് ആദ്യത്തെ ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യത്തേത് എന്താണ്? ആദ്യത്തേത് ഒന്നേ ബൈ രണ്ടും ഒന്നേ ബൈ മൂന്നുമാണ്. അപ്പം നമുക്ക് ഒന്നേ ബൈ രണ്ട് എടുക്കാം. ഒന്നേ ബൈ രണ്ട് എടുക്കുമ്പോൾ ഒരേ ഛേദം എന്നാണല്ലോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് കൊണ്ട് ഗുണിച്ച് നോക്കാം. അപ്പോൾ ഒന്നേ ബൈ ഒന്ന് ഗുണിക്കണം മൂന്ന്, മൂന്ന്, രണ്ട് ഗുണിക്കണം മൂന്ന്, ആറ്. ഇനി അടുത്തത് ഒന്നേ ബൈ രണ്ടിനെ ഒന്നേ ബൈ മൂന്നിനെ നമുക്ക് പിന്നെ ഒരേ ഛേദമാണല്ലോ നമുക്കിവിടെ കിട്ടേണ്ടത്. ഒരേ ഛേദം എന്ന് പറയുമ്പോൾ ആറ് കിട്ടണം. അപ്പോൾ മൂന്നിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ആറ് കിട്ടുക? രണ്ട് കൊണ്ട് ഗുണിച്ചാലാണ്. അപ്പോൾ നമ്മൾ രണ്ട് ബൈ രണ്ട് ചെയ്ത് ഒന്ന് ഗുണിക്കണം രണ്ട്, രണ്ട്, മൂന്ന് ഗുണിക്കണം രണ്ട്, ആറ്. അപ്പോൾ ആദ്യത്തെ രൂപം നമുക്ക് കിട്ടി എന്താണ്? മൂന്ന് ബൈ ആറും അതേപോലെ രണ്ട് ബൈ ആറും. അപ്പോൾ ഛേദം എന്താണ്? ഒരേ കണക്കാണല്ലോ, ആറ് കിട്ടി. ഇനി നമുക്ക് അടുത്ത ഇങ്ങനത്തെ മൂന്ന് രൂപങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒന്ന് ബൈ രണ്ടിനെ ഇനി നമുക്ക് വേറൊരു നമ്പർ എടുത്തിട്ട് നമുക്ക് ഇൻറ്റു ചെയ്ത് നോക്കാം. ഒന്ന് ബൈ രണ്ടിനെ ഇനി നമുക്ക് ആറ് കൊണ്ട് ഗുണിച്ച് നോക്കാം. ഒന്ന് ബൈ ഗുണിക്കണം ആ ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം ആറ് ബൈ ആറ്. അപ്പോൾ ഒന്ന് ഗുണിക്കണം ആറ് ആറ്, രണ്ട് ഗുണിക്കണം ആറ് പന്ത്രണ്ട്. ഇനി അടുത്തതും നമുക്ക് പന്ത്രണ്ട് തന്നെ കിട്ടണം. അപ്പോൾ മൂന്നിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് പന്ത്രണ്ട് കിട്ടുക? മൂന്നിനെ നാല് കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് പന്ത്രണ്ട് കിട്ടുക. അപ്പോൾ നാല് ബൈ നാല്. അപ്പോൾ ഒന്ന് ഗുണിക്കണം നാല് നാല്, മൂന്ന് ഗുണിക്കണം നാല് പന്ത്രണ്ട്. അപ്പോൾ അടുത്തതും നമുക്ക് കിട്ടി ആറ് ബൈ പന്ത്രണ്ടും നാല് ബൈ പന്ത്രണ്ടും. അപ്പോൾ രണ്ടാമത്തെ രൂപമായി. ഇനി മൂന്നാമത്തെ രൂപം, ഇനി ഒന്ന് ബൈ രണ്ട് ഒന്ന് ബൈ മൂന്ന് നമ്മൾ എഴുതി. ഇനി നമുക്ക് വേറൊരു സംഖ്യ എടുക്കാം, ഒമ്പത് എടുക്കാം. അപ്പം ഗുണിക്കണം ഒമ്പത് ബൈ ഒമ്പത്. ഒന്ന് ഗുണിക്കണം ഒമ്പത് ഒമ്പത്, രണ്ട് ഗുണിക്കണം ഒമ്പത് പതിനെട്ട്. അപ്പോൾ ഇതിന് പതിനെട്ടാണ് കിട്ടി. അപ്പോൾ ഇവിടെയും നമുക്ക് പതിനെട്ട് വേണം. മൂന്നിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് പതിനെട്ട് കിട്ടുക? ആറ് കൊണ്ട് ഗുണിച്ചാലാണ് പതിനെട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ഒന്നിനെയും ആറ് കൊണ്ട് ഗുണിക്കണ്ടേ? അപ്പോൾ ഒന്നേ ഗുണിക്കണം ആറ് പതിനെട്ട്, മൂന്ന് ഗുണിക്കണം ആറ് അല്ല സോറി ഒന്നേ ഗുണിക്കണം ആറ് ആറ്, മൂന്ന് ഗുണിക്കണം ആറ് പതിനെട്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയല്ലോ. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആദ്യത്തെ ഉത്തരം എന്തൊക്കെയാണ്? നമ്മൾ മൂന്ന് ബൈ ആറ്, രണ്ട് ബൈ ആറ്, പിന്നെ നമുക്ക് കിട്ടിയത് ആറ് ബൈ പന്ത്രണ്ട്, നാല് ബൈ പന്ത്രണ്ട്, പിന്നെ നമുക്ക് കിട്ടിയത് ഒമ്പത് ബൈ പതിനെട്ട്, ആറ് ബൈ പതിനെട്ട്. ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല്. ഇതും നമ്മളിങ്ങനെ തന്നെ ചെയ്യണം. ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല്. ഒന്ന് ബൈ രണ്ടിനെ ആദ്യം നമുക്ക് നാല് കൊണ്ട് ഇൻറ്റു ചെയ്ത് നോക്കാം. ഓക്കെ, നാല് നാല് ബൈ നാല്. അപ്പോൾ ഒന്ന് ഗുണിക്കണം നാല് നാല്, രണ്ട് ഗുണിക്കണം നാല് എട്ട്. അപ്പോൾ നമുക്ക് എട്ടാണ് അടുത്തതിൻ്റെ ഛേദം വേണ്ടത്. നാലിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് എട്ട് കിട്ടുക? രണ്ട് കൊണ്ട് ഗുണിച്ചാലാണ് എട്ട് കിട്ടുക. അപ്പം നമ്മൾ മേലത്തതും നമ്മൾ അംശത്തെയും രണ്ട് കൊണ്ട് ഗുണിക്കണം. ഒന്ന് ഗുണിക്കണം രണ്ട് രണ്ട്. അപ്പോൾ രണ്ട് ബൈ എട്ട്. ആദ്യത്തെ ഉത്തരം എത്രയാണ്? നാല് ബൈ എട്ട്, രണ്ട് ബൈ എട്ട്. ഓക്കെ, ഇനി രണ്ടാമത്തത് നോക്കാം. ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല്. ഇനി നമ്മൾ നാല് കൊണ്ടാണ് ഗുണിച്ചത്. ഇനി നമുക്ക് എട്ട് കൊണ്ട് ഗുണിച്ച് നോക്കാം. എട്ട് ബൈ എട്ട്. അപ്പം ഒന്ന് ഗുണിക്കണം എട്ട് എട്ട്, രണ്ട് ഗുണിക്കണം എട്ട് പതിനാറ്. ഇവിടെ പതിനാറാണ് കിട്ടിയത്. അപ്പോൾ അടുത്തതിൻ്റെ ഛേദം നമുക്ക് പതിനാറ് തന്നെ വേണം. നാലിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് പതിനാറ് കിട്ടുക? നാല് കൊണ്ട് ഗുണിച്ചാലാണ് പതിനാറ് കിട്ടുക. അപ്പം നമ്മൾ അംശത്തെയും നാല് കൊണ്ട് ഗുണിക്കും. ഒന്ന് ഗുണിക്കണം നാല് നാല്, നാല് ഗുണിക്കണം നാല് പതിനാറ്. അപ്പോൾ എട്ട് ബൈ പതിനാറ്, നാല് ബൈ പതിനാറ്. അടുത്ത ആൻസർ കിട്ടി. ഇനി നമുക്ക് ഒന്നുകൂടി കാണണം. ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല് നമ്മളിവിടെ എഴുതി. ഇനി അടുത്ത നമുക്ക് ആറ് കൊണ്ട് ഗുണിച്ച് നോക്കിയാലോ? ആറ് കൊണ്ട് ഗുണിച്ച് നോക്കാം. ആറ് കൊണ്ട് ഗുണിച്ച് നോക്കുമ്പോൾ ആറ് ബൈ ആറ്. അപ്പോൾ ഒന്ന് ഗുണിക്കണം ആറ് ആറ്, രണ്ട് ഗുണിക്കണം ആറ് പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എന്തുകൊണ്ട് ഗുണിക്കണം? നാലിനെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് പന്ത്രണ്ട് കിട്ടുക? നമുക്ക് മൂന്ന് കൊണ്ട് ഗുണിച്ചാലാണ് പന്ത്രണ്ട് കിട്ടുക. ഒന്ന് പിന്നെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, ഒരു മൂന്ന് മൂന്ന്, നാല് മൂന്ന് പന്ത്രണ്ട്. അപ്പം നമുക്ക് മൂന്ന് ബൈ പന്ത്രണ്ട് എന്ന് എഴുതാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കണക്ക് ചെയ്യാം. ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ബൈ നാല്. ഇതാണ്. ഇപ്പോൾ ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ബൈ മൂന്നിനെ നമുക്ക് എന്തുകൊണ്ട് നാല് കൊണ്ട് ഗുണിക്കാം. ഒന്ന് ബൈ മൂന്ന് നാല് ഗുണിക്കണം നാല്. ഇപ്പോൾ ഒന്ന് ബൈ ഒന്ന് ഗുണിക്കണം നാല് നാല്, മൂന്ന് ഗുണിക്കണം നാല് പന്ത്രണ്ട്. ഇനി നമുക്ക് പന്ത്രണ്ടാണ് അടുത്ത ഛേദമായിട്ട് വരേണ്ടതല്ലേ? അടുത്ത ഛേദം നമുക്ക് ഒന്ന് ബൈ നാലിൻ്റെ ഛേദം പന്ത്രണ്ടായിട്ട് വരണം. അപ്പോൾ നാലിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് പന്ത്രണ്ട് കിട്ടുക? മൂന്ന് കൊണ്ട് ഗുണിച്ചാലാണ് പന്ത്രണ്ട് കിട്ടുക. അപ്പോൾ മൂന്ന് കൊണ്ട് നമ്മൾ അംശത്തെയും ഗുണിക്കണം ഛേദത്തെയും ഗുണിക്കണം. അപ്പോൾ ഒന്ന് ഗുണിക്കണം മൂന്ന് മൂന്ന്, നാല് ഗുണിക്കണം മൂന്ന് പന്ത്രണ്ട്. അപ്പോൾ നാല് ബൈ പന്ത്രണ്ട് മൂന്ന് ബൈ പന്ത്രണ്ടാണ് നമ്മുടെ ആദ്യത്തെ രൂപം. ഇനി അടുത്ത രണ്ടാമത്തെ നമുക്ക് ഇങ്ങനത്തെ മൂന്ന് രൂപങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒന്ന് ബൈ മൂന്നിൻ്റെയും ഒന്ന് ബൈ നാലിൻ്റെയും അടുത്ത രൂപം നോക്കാം. ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ബൈ നാല്. ഇനി നമ്മൾ ആദ്യം നമ്മൾ നാലുകൊണ്ട് ഗുണിച്ചു. ഇനി നമുക്ക് എട്ട് കൊണ്ട് ഗുണിച്ച് നോക്കാം. ഒന്ന് ഗുണിക്കണം എട്ട്, മൂന്ന് ഗുണിക്കണം എട്ട്, ഒന്ന് ഗുണിക്കണം എട്ട് എട്ട്, മൂന്ന് ഗുണിക്കണം എട്ട് ഇരുപത്തി നാല്. അപ്പോൾ ഇരുപത്തിനാലാണ് നമ്മൾ അടുത്തതിനും ഛേദമായിട്ട് വേണ്ടത്. നാലിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇരുപത്തിനാല് കിട്ടുക? നാലിനെ നമുക്ക് ആറ് കൊണ്ട് ഗുണിച്ചാലാണ് ഇരുപത്തിനാല് കിട്ടുക. അപ്പോൾ നാല് ഗുണിക്കണം ആറ് ഇരുപത്തിനാല്, ഒന്ന് ഗുണിക്കണം ആറ് ആറ്, ആറ് ബൈ ഇരുപത്തിനാല്. അപ്പോൾ രണ്ടാമത്തേത് എട്ട് ബൈ ഇരുപത്തിനാല്, ആറ് ബൈ ഇരുപത്തിനാല്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കണക്ക് ചെയ്ത് നോക്കാം. അടുത്ത രൂപം, മൂന്ന് രൂപങ്ങളാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞത്. നമുക്ക് അടുത്ത ചെയ്ത് നോക്കാം. ഒന്ന് ബൈ മൂന്ന് ഗുണിക്കണം. ഇനി നമുക്ക് പന്ത്രണ്ട് ചെയ്ത് നോക്കാം. പന്ത്രണ്ട് ബൈ പന്ത്രണ്ട്, ഒന്ന് ഗുണിക്കണം പന്ത്രണ്ട് പന്ത്രണ്ട്, മൂന്ന് ഗുണിക്കണം പന്ത്രണ്ട് എത്രയാണ്? മുപ്പത്താറ്. അപ്പോൾ ഇനി അടുത്ത ഛേദം എന്തായിട്ട് വേണം? മുപ്പത്താറായിട്ട് വരണം. മുപ്പത്താറ് നാലിനെ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് മുപ്പത്താറ് കിട്ടുക? ഒമ്പത് കൊണ്ട് ഗുണിച്ചാലാണ് മുപ്പത്താറ് കിട്ടുക. അപ്പോൾ നാല് ഗുണിക്കണം ഒമ്പത് മുപ്പത്താറ്, ഒന്ന് ഗുണിക്കണം ഒമ്പത് മു ഒമ്പത്. അപ്പോൾ ഒമ്പത് ബൈ മുപ്പത്താറ്. അപ്പം പന്ത്രണ്ട് ബൈ മുപ്പത്താറും ഒമ്പത് ബൈ മുപ്പത്താറും ആണ് നമ്മുടെ മൂന്നാമത്തെ രൂപം. ഓക്കെ, അപ്പോൾ നമ്മൾ സംഖ്യാജോഡിയുടെ ഒരേ ഛേദമുള്ള മൂന്ന് രൂപങ്ങൾ നമ്മൾ കണക്കാക്കി. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഒന്ന് ബൈ മൂന്നിന് പത്ത്, നൂറ്, ആയിരം എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഛേദമായ രൂപമുണ്ടോ? കാരണം പറയുക. ഓക്കെ, ഛേദമായ രൂപം ഒരിക്കലും വരില്ല. കാരണം എന്താണ്? മൂന്നിൻ്റെ ഗുണിതങ്ങളിൽ പെട്ടതല്ല ഈ പത്തും നൂറും ആയിരവും അല്ലേ? മൂന്നിൻ്റെ ഗുണിതങ്ങളിൽ പെട്ടതല്ല പത്തും നൂറും ആയിരം. അപ്പോൾ നമ്മൾ എടുക്കുകയെന്ന് വെച്ചാൽ ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ബൈ മൂന്ന് പത്ത് ഛേദമായിട്ട് വരണമെന്ന് നമ്മൾ എന്തുകൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് പത്ത് കിട്ടുക? നമുക്ക് ഒരിക്കലും പൂർണ്ണമായ ഒരു സംഖ്യ കിട്ടില്ല. നമ്മൾ മൂന്നേ ഗുണിക്കണം മൂന്നെന്ന് ചെയ്താൽ നമുക്ക് ഒമ്പതേ കിട്ടുള്ളൂ, പത്ത് കിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ മൂന്നിൻ്റെ ഗുണിതം എടുത്തിട്ടുണ്ടെങ്കിൽ മൂന്ന് ആറ് ഒമ്പത്, പിന്നെ വരുന്ന പന്ത്രണ്ടാണ്, പത്ത് വരുന്നില്ല, മൂന്നിൻ്റെ ഗുണിതങ്ങളിൽ പെടുന്നില്ല. അതേപോലെ തന്നെ നമ്മളിനി നൂറ് എടുക്കാമെന്ന് വിചാരിക്കാം. മൂന്നിൻ്റെ ഗുണിതം മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് അങ്ങനെ പോയി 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 തൊണ്ണൂറ്റൊമ്പത് വരെ എത്തും. പിന്നെ വരുന്നത് നൂറ്റി രണ്ടാണ്, അതിൽ നൂറ് വരുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? മൂന്നിൻ്റെ ഗുണിതങ്ങളല്ല നൂറും പത്തും ആയിരമൊക്കെ. ഓക്കെ, അപ്പം നമ്മൾ പേജ് നമ്പർ പേജ് നമ്പർ ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും മൂന്ന് പ്രോബ്ലംസാണ്, നാല് പ്രോബ്ലംസ് നമ്മൾ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തത് പേജ് നമ്പർ ഇരുപത്തി ആറിലെ ഒരു പട്ടിക പൂരിപ്പിക്കാനാണ്. വളരെ എളുപ്പമുള്ളൊരു പട്ടികയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. Thank you.